ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളായി നമ്മുടെ ഇടവകകളിൽ വികാരിമാരായി സേവനമനുഷ്ഠിക്കുന്ന ആ അച്ഛന്മാർ തന്നെയാണ് ഇന്ന് പള്ളികൾ അടച്ചുപൂട്ടപ്പെടാൻ കാരണം. പ്രിയപ്പെട്ട നസ്രാണി സഹോദരി സഹോദരന്മാരെ, ഏവർക്കും യേശുനാമത്തിൽ സ്നേഹവന്ദനം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കോടതി ഇടപെട്ട് പല പള്ളികളും അടച്ചുപൂട്ടിക്കുന്നു, അവിടെ ദിവ്യബലി നിർത്തലാക്കപ്പെടുന്നു തുടങ്ങിയ പരിവേദനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നാലു ചുറ്റും പ്രചരിക്കുകയാണ്. യഥാർത്ഥത്തിൽ കോടതികൾ എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്? കോടതികൾ പള്ളി അടച്ചിടാൻ പറഞ്ഞോ? കോടതികൾ ദിവ്യബലി നിർത്തലാക്കാൻ നിർദ്ദേശിച്ചോ? സത്യത്തിൽ കോടതി പള്ളികൾ അടച്ചിടാൻ പറഞ്ഞിട്ടേയില്ല, ദിവ്യബലി നിർത്തലാക്കാനും ആവശ്യപ്പെട്ടിട്ടില്ല. കോടതി പറഞ്ഞത് ഒരേ ഒരു കാര്യം, പള്ളികളിൽ അർപ്പിക്കുന്ന ദിവ്യബലി സിനഡ് നിർദ്ദേശിച്ച, വത്തിക്കാൻ അംഗീകരിച്ച അൾത്താര അഭിമുഖമായ ഏകീകൃത ബലിയാണ് നൈയാമികമായി അർപ്പിക്കേണ്ടത്. ഇത് മാത്രമേ കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളൂ, നിർദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷേ ഇവിടെ പള്ളി അടഞ്ഞു കിടക്കണം, പള്ളി അടഞ്ഞു കിടക്കണമെന്ന് പിടിവാശി പിടിക്കുന്നത് ആരാണ്? അവർ പറയുന്നു, കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി പള്ളിയിൽ വരാത്ത ഒരുപറ്റം ആൾക്കാർ കോടതിയെ സമീപിച്ച് പള്ളി അടപ്പിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ പള്ളി അടപ്പിക്കുന്നത് ആരാണ്? പള്ളി അടപ്പിച്ചിട്ട് എന്തൊക്കെയോ നേടാൻ ബാക്കിയുള്ള ചിലരിവിടെയുണ്ട്. പള്ളി അടയുമ്പോൾ, ദിവ്യബലി നിർത്തലാക്കപ്പെടുമ്പോൾ വിശ്വാസിക്കുണ്ടാകുന്ന രോഷത്തെ മുതലെടുത്തുകൊണ്ട് അവരെ ഈ സഭയിൽ നിന്ന് അടർത്തി മാറ്റി ഈ ആലയത്തിൽ നിന്ന് ദൂരെ കൊണ്ടുപോയി ശത്രുവിൻ്റെ പാളയത്തിൽ തളയ്ക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന ഒരു പറ്റം വൈദികർ, ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളായി നമ്മുടെ ഇടവകകളിൽ വികാരിമാരായി സേവനമനുഷ്ഠിക്കുന്ന ആ അച്ഛന്മാർ തന്നെയാണ് ഇന്ന് പള്ളികൾ അടച്ചുപൂട്ടപ്പെടാൻ കാരണം. നിങ്ങൾക്കറിയാമോ, അടഞ്ഞു കിടക്കുന്ന പള്ളിയുടെ പള്ളിമേളകളിൽ നിന്ന് താഴെ ഇറങ്ങി ആ മണിയുടെ ചോട്ടിൽ ചെന്ന് നിന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് മണിയടിച്ച് ആളെ കൂട്ടി പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ ആ പള്ളിയിൽ സഭ നിഷ്കർഷിച്ചിരിക്കുന്ന, സിനഡ് നിഷ്കർഷിച്ചിരിക്കുന്ന, കോടതി ആവശ്യപ്പെട്ടിരിക്കുന്ന ഏകീകൃത ബലി അർപ്പിക്കാൻ നിങ്ങളുടെ വികാരിയച്ഛൻ, നമ്മളുടെ വികാരിയച്ഛൻ തയ്യാറാണെങ്കിൽ ആ നിമിഷം അടഞ്ഞു കിടക്കുന്ന പള്ളി തുറക്കപ്പെടും. അവിടുത്തെ ബലി ബലിയർപ്പണം പുനഃസ്ഥാപിക്കപ്പെടും. അപ്പോൾ പള്ളി അടഞ്ഞു കിടക്കാൻ കാരണക്കാരനാരാണ്? ഈ വികാരിയച്ഛൻ. അദ്ദേഹത്തിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഗൂഢ ലക്ഷ്യങ്ങൾ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ യൂണിയൻ അംഗങ്ങളും ചേർന്നെടുത്തു കഴിഞ്ഞ ചില സ്ഥാപിത താല്പര്യങ്ങളും തീരുമാനങ്ങളും അവ നടപ്പിലാക്കുന്നതിന് വേണ്ടി ഇടവക ജനത്തിൻ്റെ അവകാശത്തെയാണ് അവർ നിഷ്കരുണം നിഷേധിച്ചു കൊണ്ടിരിക്കുന്നത്.
ഞാനും നിങ്ങളും ഉൾപ്പെട്ട വിശ്വാസ സമൂഹത്തിന് മാമോദീസായിലൂടെ ലഭിച്ച, നമ്മൾ ക്രൈസ്തവ സഭയിൽ അംഗമായ അന്ന് ലഭിച്ച ചില അവകാശങ്ങളും കടമകളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അവകാശം നമ്മുടെ ആരാധനാ സ്വാതന്ത്ര്യം തന്നെയാണ്. ഈ ആരാധനാ സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യവും നമുക്കൊരു മൗലിക അവകാശമായി നൽകുന്നുണ്ട്. അതിലുപരി തിരുസഭ തൻ്റെ കൽപ്പനകളിലൂടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കണമെന്ന്. ഞായറാഴ്ചയിലെ മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കാൻ വരുന്ന വ്യക്തി ഇല്ലിസിറ്റ് കുർബാന കൂടിയാൽ അത് മുഴുവൻ കുർബാനയാകുമോ? അപ്പോൾ നമ്മളെ മുഴുവൻ കുർബാന കൂടാൻ അനുവദിക്കാത്തത് ആരാണ്? പിടിവാശിക്കാരനായ നമ്മുടെ ഇടവകയിലെ വികാരി അച്ഛൻ. ഇന്ന് പള്ളി അടച്ചു പൂട്ടുന്നതും ദിവ്യബലി നിർത്തലാക്കുന്നതും വിശ്വാസികളുടെ അവകാശം നിഷേധിക്കുന്നതുമെല്ലാം ആ ഒരൊറ്റ മനുഷ്യന്റെ പിടിവാശി മൂലമാണ്. ഈ നീതി ലഭിക്കാതെ വന്നപ്പോൾ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷമായി നമ്മളിൽ പലരും, സഭയോട് ചേർന്ന് നിൽക്കുന്നവരിൽ പലരും ഇന്ന് ഞായറാഴ്ച കടം വീടുന്നതിന് വേണ്ടിയിട്ട് മണിക്കൂറുകൾ കിലോമീറ്ററുകൾ യാത്ര ചെയ്തിട്ടാണ് ദിവ്യബലിയിൽ പങ്കെടുക്കുന്നത്. ചിലരൊക്കെ മറ്റു രൂപതകളിൽ പോകുന്നു, മറ്റു ചിലരൊക്കെ മറ്റു റീത്തുകളിൽ പോകുന്നു. ഇതിനൊക്കെ കാരണക്കാരൻ ആരാണ്? കാരണം എന്താണ്? നമ്മുടെ ഇടവക വികാരി, വിമതനെന്ന് അവകാശപ്പെടുന്ന, തിരുത്തൽവാദി എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ വികാരി, അദ്ദേഹത്തിൻ്റെ പിടിവാശി. ശരിയല്ലേ? എന്തിനു പോകുന്ന കുറേ ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ ഏത് നിയമവും കാറ്റിൽ പറത്താം. സഭയുടെ നിയമമായിക്കൊള്ളട്ടെ കൊള്ളട്ടെ രാഷ്ട്രത്തിൻ്റെ നിയമമായിക്കൊള്ളട്ടെ, ഒന്നിനെയും വകവയ്ക്കില്ല എന്നുള്ള അവരുടെ ധാർഷ്ട്യം അതല്ലേ ഇന്ന് നമ്മുടെ സഭയെ ഈ അധോഗതിയിൽ കൊണ്ടെത്തിച്ചത്? ചലനാത്മകമായിരുന്ന സീറോ മലബാർ സഭയെ ഇന്ന് അമ്പത് വർഷം പിന്നോട്ടടിച്ചത് ഈ വൈദികരുടെ പിടിവാശി മാത്രം കൊണ്ടല്ലേ? നമുക്ക് നീതി നിഷേധിക്കപ്പെടുന്നത് ഇവർ മൂലമല്ലേ? നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ട ദൈവജനമേ, എന്താണ് പരിഹാരം? നമ്മളിൽ പലരും തുടക്കം മുതൽ ഒന്നുകിൽ നിസ്സംഗരാണ്, അല്ലെങ്കിൽ നിഷ്പക്ഷരാണ്. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഞാനും പറഞ്ഞിരുന്ന ഞാനൊരു പക്ഷത്തുമില്ല, എങ്ങോട്ട് നിന്ന് കുർബാന അർപ്പിച്ച് ബലിയർപ്പിച്ചാലും എനിക്കത് പ്രശ്നമല്ല. പക്ഷേ സഭ ഒരിക്കൽ ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റ് ആണെന്ന് പ്രഖ്യാപിച്ച ആ നിമിഷം ഞാൻ തീരുമാനിച്ചു, ഞാൻ പോകേണ്ടത് സഭയോടൊപ്പമാണ്, ഞാൻ നിൽക്കേണ്ടത് മാർപ്പാപ്പയോടൊപ്പമാണ്. അങ്ങനെ തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ പിന്നെ അനായി അനയ്യാമികമായതിനൊപ്പം പോകാൻ സഞ്ചരിക്കാൻ നമ്മുടെ മനസ്സനുവദിക്കുന്നില്ല. കാരണം കത്തോലിക്കാ സഭയുടെ മുഖമുദ്ര എന്ന് പറയുന്നത് മേലധ്യക്ഷന്മാരോടുള്ള അനുസരണമാണ്, മാർപ്പാപ്പയോടുള്ള വിധേയത്വമാണ്. ആ അനുസരണത്തെ തൻ്റെ പൗരോഹിത്യ വ്രതവാഗ്ദാനത്തിലൂടെ ഏറ്റു ചൊല്ലിയവനാണ് ഈ പുരോഹിതൻ. പുരോഹിതന് ഒരു ഉളുപ്പുമില്ലാതെ ആ പ്രതിജ്ഞയെ ലംഘിക്കാൻ ലംഘിക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ കാർന്നവന്മാർ പഠിപ്പിച്ച നമ്മുടെ വിശ്വാസ ബോധ്യങ്ങളെ നമുക്കങ്ങനെ തള്ളിക്കളയാനാവുമോ? അതുകൊണ്ടാണ് നമ്മളിൽ പലരും സഭയോടൊപ്പം നിൽക്കാം എന്ന ഉറച്ച തീരുമാനമെടുത്തത്. പക്ഷേ എന്ത് പറ്റി? നിസ്സംഗരും നിഷ്പക്ഷരുമായ ആൾക്കാരെ അവരവരുടെ അവരുടെ ഒപ്പമെന്ന് പുറം ലോകത്തോട് വ്യാഖ്യാനിച്ചു, തെറ്റിദ്ധരിപ്പിച്ചു, നമ്മുടെ നിശബ്ദതയെ മുതലെടുത്തു.
നിങ്ങൾക്കറിയാമോ, ഈ ഭൂമിയിൽ തിന്മ വർദ്ധിക്കുന്നത് ഇവിടെ ദുഷ്ടന്മാരുടെ എണ്ണം കൂടുന്നത് കൊണ്ടല്ല, പകരമോ നല്ല ആൾക്കാരുടെ നിശബ്ദത കൊണ്ടാണെന്നാണ് മഹാന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് സത്യമാണെന്ന് നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ ഏകീകൃത കുർബാന പ്രശ്നം തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങളുടെ നിസ്സംഗതയും നിഷ്ക്രിയത്വവും ഉപേക്ഷിക്കുക. മാമോദിസായിലൂടെ നിങ്ങൾ ക്രൈസ്തവ സഭയുടെ അംഗമായ അന്ന് മുതൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന നമ്മുടെ അവകാശവും കടമയും തിരിച്ചറിയുക. നമുക്ക് നീതി നിഷേധിക്കപ്പെടുമ്പോൾ വികാരി അച്ഛനോട് ചോദ്യം ചെയ്യാനുള്ള കടമ നമുക്കുണ്ട്. നമ്മുടെ അവകാശമായ ബലി നമുക്ക് നിഷേധിക്കപ്പെടുമ്പോൾ നമുക്കവരെ അവരോട് ചോദ്യം ചെയ്യാനുള്ള കടമയുണ്ട്. അത് നമ്മുടെ അവകാശമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നിസ്സംഗത വെടിയുക, നിഷ്ക്രിയത്വം വെടിയുക. അടഞ്ഞുകിടക്കുന്ന പള്ളിമേടയിലിരിക്കുന്ന വികാരി അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുക, കണ്ണുകളിൽ നോക്കി അദ്ദേഹത്തോട് ചോദിക്കുക, അച്ഛാ, ഈ പള്ളി അടഞ്ഞു കിടക്കാൻ കാരണക്കാരൻ അച്ഛനല്ലേ? അച്ഛൻ സഭയെ അനുസരിക്കാൻ തയ്യാറായാൽ, അച്ഛൻ സിനഡിനെ അനുസരിക്കാൻ തയ്യാറായാൽ, അച്ഛൻ മാർപ്പാപ്പയുടെ ആഹ്വാനത്തെ ഉൾക്കൊള്ളാൻ തയ്യാറായാൽ, ആ നിമിഷം അച്ഛാ നമുക്ക് ഈ പള്ളി തുറക്കാവുന്നതല്ലേ, നമുക്കിവിടെ ബലിയർപ്പിക്കാവുന്നതല്ലേ? അച്ഛൻ അനുസരണയുള്ളവനാകും, ഞങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം ലഭ്യമാകും. അങ്ങനെ നമ്മളെല്ലാവരും ഒന്നായിട്ട് ഒറ്റക്കെട്ടായിട്ട് സഭയോട് ചേർന്ന് നിന്ന് മാർപ്പാപ്പായുടെ നേതൃത്വത്തിൽ ഈ ലോകത്തിന് നന്മ നന്മ വിതറിക്കൊണ്ട് ഫലം നൽകിക്കൊണ്ട് വിശുദ്ധിയിൽ ജീവിച്ചു പോയി സ്വർഗം പ്രാപിക്കേണ്ട ഒരു സമൂഹമല്ലേ? അച്ഛൻ എന്തേ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും അതിൽ നിന്ന് വിലക്കുന്നു? അച്ഛൻ എന്ത് പറ്റി? ഇത് അച്ഛൻ്റെ കണ്ണുകളിൽ നോക്കി ചോദിക്കണം. അതിന് നമുക്കാകട്ടെ സർവശക്തനായ ദൈവം അതിനുള്ള കൃപയും കടാക്ഷവും അനുഗ്രഹവും ആർജവും ബോധ്യവും നൽകി നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.